ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി വന്നിട്ടിപ്പോൾ ഒരുപാട് നാളായില്ലയോ? എന്ത് ചെയ്യാനാ, എന്നും ഓരോ അസുഖങ്ങളാണ്. ഇനിയിപ്പോൾ ചേച്ചി പറഞ്ഞില്ലേ ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന്, അതിന് പോകുമ്പോൾ വീണ്ടും വീഡിയോ ഇടാനൊക്കെ താമസിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, യൂട്യൂബ് തുടങ്ങിയിട്ട് 4 വർഷമായിട്ട് ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല, നമുക്ക് വ്യൂവേഴ്സൊന്നും അധികം ഇല്ലല്ലേ. അപ്പോൾ ചേച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് 27 നക്ഷത്രക്കാരുടെ ഉപാസന മൂർത്തികളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും അതായത് ദൈവങ്ങൾ തനിയെ ഉണ്ട്. ഇത് ഉപാസന മൂർത്തിയെക്കുറിച്ചാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ വിശാഖത്തിൻ്റെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി പറഞ്ഞു നിർത്തിയിരുന്നത്. ഇന്ന് അനിഴ നക്ഷത്രത്തിനെ കുറിച്ചാണ് പറയുന്നത്. അനിഴ നക്ഷത്രക്കാരുടെ ഉപാസന മൂർത്തി എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനും ഭദ്രകാളിയുമാണ്. അവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 8 ആണ്. ഭാഗ്യ ദിവസമെന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. അവർക്ക് അനുയോജ്യമായ കളറെന്ന് പറയുന്നത് സ്വർണ്ണ നിറമുള്ള കളറാണ്. അവർ കയ്യിൽ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. ഒന്നും കൂടെ പറയാൻ ചേച്ചി, അനിഴ നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തിയായിട്ട് അവർ ആരാധിക്കേണ്ടുന്നത് സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയുമാണ്. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 8 ആണ്. ഭാഗ്യ ദിവസമായി കണക്കുകൂട്ടുന്നത് ശനിയാഴ്ചയാണ്. ഭാഗ്യ കളറായി നമ്മൾ ധരിക്കേണ്ടുന്നത് സ്വർണ്ണ നിറമാണ്. അവരുടെ ഭാഗ്യരത്നം എന്ന് പറയുന്നത് ഇന്ദ്രനീലമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ചേച്ചിയുടെ വീഡിയോ കാണുന്ന ഒരു അനിഴ നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ വണ്ടി എടുക്കുകയോ മൊബൈൽ എടുക്കുകയോ എന്തെടുത്താലും ശരി തന്നെ നിങ്ങളുടെ ലക്കി നമ്പറായ 8 വരുന്ന മാതിരി എടുക്കുക. സിമ്മൊക്കെ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ വണ്ടി എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ലോട്ടറി എടുക്കുമ്പോൾ, പിന്നെ എന്തെങ്കിലും എക്സാമിനോ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ട കളറായ സ്വർണ്ണ നിറത്തിൻ്റെ കളറ് വരുന്ന എന്തെങ്കിലും ഷർട്ട് ഇടാൻ നിങ്ങൾ ശ്രമിക്കുക. എപ്പോഴും നമ്മുടെ ഉപാസനാമൂർത്തികളെ നമ്മൾ ആരാധിച്ച് പോരുക. കൂടാതെ കുലദൈവമായ നമ്മുടെ അച്ഛൻ വഴിയിലും അമ്മ വഴിയിലും നമ്മൾ അവരെയും ആരാധിക്കണം. ഏതമ്പലങ്ങളിൽ പോയാലും നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത് ഫസ്റ്റ് നമ്മുടെ കുടുംബാമ്പലമായ കുലദൈവമായ അമ്മ വഴിയിലും അച്ഛൻ വഴിയിലും പോയി ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും അവിടെ ഫസ്റ്റ് പോവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് കുലദൈവം അറിയാമയ്യ എങ്കിൽ അമ്മ വഴിയിൽ ഭദ്രകാളിയും അച്ഛൻ വഴിയിൽ വിഷ്ണുവായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് കുലദൈവ അമ്പലം എവിടാന്ന് നിങ്ങൾക്ക് അറിയാമയ്യെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ അമ്മ വഴി പോയി തൊഴുതാലും അച്ഛൻ വഴിക്ക് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും മതി.
അറിയാവുന്നവർ അവിടെ കുലദൈവ അമ്പലത്തിൽ തന്നെ പോയി തൊഴണം. അറിയാൻ വയ്യാത്തവരുടെ കാര്യമാണ് ചേച്ചി ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് വന്നാൽ കുറേ ദുരിതങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതുവരെ നിങ്ങളാരും അങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ചേച്ചി പറയുന്നതിനനുസരിച്ച് നിങ്ങൾ നാളെ മുതൽ ഇതുപോലൊക്കെ നിങ്ങളൊന്ന് ആരാധിക്കാനും എല്ലാം ശ്രമിക്കുക. അപ്പോൾ അടുത്ത നക്ഷത്രക്കാരുടെ വീഡിയോയുമായിട്ട് ചേച്ചി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വന്നില്ലെങ്കിൽ ചേച്ചിക്ക് വയ്യാണ്ടായെന്ന് കൂട്ടിക്കോ. ആവതുണ്ടെങ്കിൽ നല്ല എനർജറ്റിക്കായിട്ടാണോ എങ്കിൽ ചേച്ചി കണ്ടിപ്പോൾ സത്യമായി വീഡിയോ ഇടും. അപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കമൻറ്റും ചെയ്തിട്ട് തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കണും അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് നാളെ വരാം. പിന്നെ ഒരു കാര്യം ഇതിൻ്റെ കൂടെ പറയാനുണ്ട്. നമ്മുടെ കേരളത്തിലെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന നമ്മുടെ കേരളം ഇന്ന് ലഹരി മാഫിയെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ മുക്തരാവണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ കൂട്ടുകാരികളോ നിങ്ങളുടെ വീട്ടിലുള്ളവർ ആരെങ്കിലും അതിന് അടിമയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവരെ പിന്തിരിപ്പിച്ച് നല്ല നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ആരെങ്കിലും അങ്ങനെ നമ്മുടെ കണ്ണിൽപ്പെട്ടാൽ നമ്മൾ ഒന്നീ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധപ്പെട്ട ആൾക്കാരോട് പറയുകയോ ചെയ്യണം. ഇത് പറയാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കേരളം നശിച്ചു പോകും. ഇപ്പം തന്നെ ഒരുപാട് നശിച്ച്. ഇപ്പോൾ ലേഡീസ് അതിനകത്ത് പെണ്ണുങ്ങളാണ് കൂടുതൽ ഇറങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ വെട്ടും കുത്തും ലഹരിക്കടിമയായ ആൾക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അവർ എന്ത് ചെയ്യും? അതുകൊണ്ട് പുതിയൊരു തലമുറ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നമ്മുടെ കേരളത്തിന് വേണ്ടി, കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും അതിനെതിരെ ഇറങ്ങിത്തിരിക്കണം. അത് സർക്കാർ മാത്രം വിചാരിച്ചാലോ ഒരു കുറച്ച് ആൾക്കാർ വിചാരിച്ചുകൊണ്ടോ ഇത് ഉന്മൂലനാശം ചെയ്യാൻ കഴിയത്തില്ല. ഇത് ഒരുപാട് ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതിൽ നിന്നും ആൾക്കാർ നിറയെ കോടിക്കണക്കിന് സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അവർ സമ്പാദിക്കുന്നതിന് നമുക്ക് സങ്കടമില്ല. അവർ ജോലി ചെയ്ത് സമ്പാദിച്ചോട്ടെ. ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുട്ടായി രൂപേണയും അല്ലാതെ പിന്നെ ലഹരി രൂപേണയും MDMA പോലുള്ള അങ്ങനെ ആഹാരത്തിൽ കലക്കി ഏത് രൂപേണയൊക്കെയാണ് അവത്തുങ്ങൾക്ക് കൊടുത്ത് ഈ വലയിലൊക്കെ ആക്കുന്നത്. ഇതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് മാറാൻ കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ഒരാൾ സ്കൂളുകളിൽ ചെല്ലുകയാണെങ്കിൽ ആരെങ്കിലും ചോക്ലേറ്റ് തന്നാൽ നിങ്ങൾക്ക് വാങ്ങി കഴിക്കരുത്. നിങ്ങൾക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ വീട്ടിൽ ചെന്ന് ആരോടെങ്കിലും പറയുക, അവർ വാങ്ങിത്തരും. സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ കൂട്ടുകാരെന്ത് തന്നാലും, ഇനി എത്ര പ്രിയപ്പെട്ട കൂട്ടുകാരായാലും നിങ്ങൾ വാങ്ങി കഴിക്കരുത്. ഇപ്പോൾ കൂട്ടുകാരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ കൂട്ടുകാർ നിങ്ങളെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയാലും, അല്ലെങ്കിൽ കുറേ ഒരാളുടെ അടുത്ത് കേന്ദ്രീകരിച്ച് നിങ്ങളെ കൊണ്ടുചെന്ന് പരിചയപ്പെടുത്താൻ കൊണ്ടുപോയാലും നിങ്ങൾ പോകരുത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങളെ ലഹരിക്ക് അടിമയാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അത് ആ കൊണ്ടുപോകുന്ന കുട്ടിക്കും അറിയത്തില്ല. അതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മൾ വളർന്നു വരുന്ന തലമുറ ഇനി ഒരു കേരളത്തിലൊരു ദുരിതവും ഒരു വെട്ടും കുത്തും ഉണ്ടാവാതിരിക്കാനും കേരളം എന്ന സ്വന്തം ദൈവത്തിൻ്റെ നാട് നമുക്ക് തിരിച്ചു പിടിക്കണം. ഇപ്പോൾ അത് ലഹരിയുടെ നാടായിട്ട് മാറിക്കഴിഞ്ഞ് അതിന് നാം എല്ലാം പ്രതിജ്ഞയെടുക്കണം. നമ്മുടെ നാട്, നമ്മുടെ കേരളം, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ കേരളത്തെ നമ്മൾ സംരക്ഷിച്ച് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ട് കൊണ്ടുവരുമെന്ന് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞയെടുത്ത് നാളേക്കുള്ള കാൽവെപ്പ് ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ടി ആവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രതിജ്ഞ എടുത്തുകൊണ്ട് ചേച്ചി ഈ വീഡിയോ നിർത്തുകയാണ്. ചേച്ചി പറഞ്ഞത് എല്ലാവരും മനസ്സിൽ വെച്ചിരിക്കണം. ഇതെവിടെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ അധികൃതരെ അറിയിക്കുകയോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകരോട് പറയുകയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് ആ തലവനെ ആയാലും ആ മാഫിയ സംഘത്തിനെ ഉന്മൂലനം ചെയ്യാൻ നിങ്ങൾ കൂട്ട് നിൽക്കരുത്. അത് നമ്മുടെ കേരളത്തിന് വരുന്ന തലമുറകൾക്ക് അതൊരു വലിയൊരു ആഘാതമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇച്ചിരി ഒരു കുറച്ച് നേരത്തെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിന് പിടിപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ഓരോ രക്ഷകർത്താക്കളും തൻ്റെ കുഞ്ഞുങ്ങളോട് കഴിയുന്നത്ര സ്നേഹം പ്രകടിപ്പിക്കാൻ നിങ്ങൾ നോക്കണം. ഈ മൊബൈലെല്ലാം ഇച്ചിരി നേരം കുറച്ച് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള മക്കളുമാരുടെ അടുത്ത് നമ്മൾ ഇച്ചിരി സ്നേഹം കാണിച്ച് അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ, അവർ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട് അവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് സന്തോഷം കൊടുക്കാൻ രക്ഷകർത്താക്കളും സ്കൂളുകളിലുള്ള അധ്യാപകരും അതിന് ശ്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ചേച്ചി അടുത്തൊരു വീഡിയോ കണ്ട് അടുത്ത നക്ഷത്രക്കാരുടെ കാര്യം കൊണ്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ.